കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എന്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എന്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. അൻപത്തിയാറാം സങ്കീർത്തനത്തിന്റെ എട്ടാം വാക്യത്തിൽ വേദനയോടുകൂടെ ദൈവത്തോട് പറയുന്ന അല്ലെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു വചനം ഈ വിധം നാം വായിക്കുന്നു. നീ എന്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എന്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിൽ ആക്കി വെക്കണമേ, അത് നിന്റെ പുസ്തകത്തിൽ ഇല്ലയോ? കണ്ണുനീർ ദൈവത്തിന്റെ തുരുത്തിയിൽ ആക്കി വെക്കുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ജീവിതത്തിന്റെ ഉഴൽച്ചകളും ജീവിതത്തിന്റെ അലച്ചിലുകളും ജീവിതത്തിൽ നേരിടുന്ന ഭയങ്ങൾ, നിരാശകൾ, ഇതൊക്കെ നമുക്ക് ഈ സങ്കീർത്തന ഭാഗങ്ങളിൽ കാണുവാനായി കഴിയുന്നുണ്ട്. ശത്രുക്കൾ തന്നോട് പൊരുതുന്നു, അവർ തന്നെ വിഴുങ്ങിക്കളയുവാൻ നോക്കുന്നു, കൂട്ടം കൂടി ഒളിച്ചിരിക്കുന്നു, പ്രാണന് വേണ്ടി പതിയിരിക്കുന്നു. ഈ നിലകളിൽ മുൻപോട്ട് നീങ്ങുവാൻ കഴിയാതെ വണ്ണം നിൽക്കുന്ന അനുഭവങ്ങളും ജീവിതത്തിന്റെ അനേക കണ്ണുനീർ താഴ്വരകളും നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. തൻ്റെ ഉള്ളിലെ സങ്കടങ്ങളും ഭാരങ്ങളും പൊങ്ങി വന്ന് ദൈവത്തോട് പറയുക, ദൈവമേ, എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിൽ ആക്കി വെക്കണമേ എന്ന്. അതെ, വീഞ്ഞും എണ്ണകളുമൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന തുരുത്തികൾ അവിടെ ഉണ്ട്. അങ്ങനെയുള്ള തുരുത്തിയിൽ എൻ്റെ കണ്ണുനീർ അങ്ങ് ആക്കി വെക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഒരു പക്ഷേ ദൈവത്തിന്റെ പക്കൽ ഇങ്ങനെ ഒരു തുരുത്തി ഉണ്ടോ എന്ന് നമുക്കറിയയില്ല എങ്കിൽ പോലും ഒരു ഭക്തന്റെ കണ്ണുനീരിന് മറുപടി കൊടുക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. എവിടെ കണ്ണുനീർ ഒഴുകുമോ അവിടെ ദൈവത്തിന്റെ കൃപയുടെ, കരുണയുടെ, സ്നേഹത്തിന്റെ, വിടുതലിന്റെ ഒഴുക്കുകൾ നമുക്ക് കാണുവാൻ കഴിയും എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ജീവിതത്തിൽ പലവിധമായ പ്രതിസന്ധികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി ഞാനും നിങ്ങളും ആച ആഗ്രഹിക്കുമ്പോൾ, ദൈവത്തോട് നിലവിളിക്കുമ്പോൾ പ്രവർത്തിക്കുന്ന ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്, നാം സേവിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യത്തിൽ ഹാഗാറിന്റെ കരച്ചിൽ നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ അബ്രഹാം കൊടുത്തു കൊടുത്ത് കൊടുത്തുവിട്ട തുരുത്തിയിലെ വെള്ളം തീർന്നു. ഇനി അവിടെ മുമ്പിൽ ദാഹജലമില്ല. ചൂടേറിയ മരുഭൂമിയിൽ ദാഹജലമില്ലെങ്കിൽ അത് മരണത്തിലേക്ക് തള്ളിവിടുന്ന അനുഭവങ്ങളാണ്. മുമ്പിൽ മരണം മാത്രം. പക്ഷേ കുട്ടിയുടെ മരണം കാണേണ്ട എന്ന് പറഞ്ഞ് ഉറക്കക്കരയുന്ന ഹാഗാറിനെ നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. അല്പമകലെ അപ്പുറത്ത് ഏതോ ഒരു ചെടിയുടെ തണലിൽ പൈതലിനെ കിടക്കുന്നു. ആ പൈതലും കരയുന്നു എന്ന് കാണുന്നു. എന്നാൽ അവിടെയുള്ളൊരു സന്തോഷം വാർത്ത എന്താണ്? ദൈവം ബാലന്റെ നിലവിളി കേട്ടു എന്നുള്ളതാണ്. അവിടെ കേൾക്കുവാൻ മറ്റാരുമില്ല. ആ മരുഭൂമിയിൽ കേൾക്കുവാനോ കാണുവാനോ സഹായിപ്പാനോ താങ്ങുവാനോ വെള്ളം കൊടുക്കുവാനോ ആരുമില്ല. പക്ഷെങ്കിൽ നിലവിളി ശ്രദ്ധിക്കുന്ന ദൈവം ഇതാ ഏതോ ഒരിടത്തു നിന്നും ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് ഉയരുന്ന ഒരു നിലവിളിയെ ദൈവം കേട്ടു. തൽക്ഷണം അതിനുള്ള മറുപടി ദൈവം കൊടുത്തു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കരയുന്ന കണ്ണിന്റെ മുമ്പിൽ ഉറവയെ ദൈവം കാണിച്ചു കൊടുത്തു. ഹാഗാർ തന്റെ കൈവശം ശൂന്യമായിരുന്നതായിട്ടുള്ള വെള്ളമില്ലാത്ത ആ തുരുത്തി അവൾ ഈ ഉറവയിലേക്ക് ഇറക്കി നിറയെ വെള്ളം കോരി തന്റെ ബാലന് കൊടുത്തു കുടിപ്പിച്ചു. മനുഷ്യന്റെ കരുതലുകൾ അവസാനിക്കുമ്പോൾ കണ്ണുനീരിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ഒരിക്കലും അറ്റുപോകുകയില്ല. ഒരിക്കലും ഉണങ്ങിപ്പോകാത്ത ഒരു ഉറവ ദൈവം കാണിച്ചു കൊടുത്തു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ മേഖലകളിൽ നിങ്ങളുടെ കണ്ണുനീർ താഴ്വരകളെ, നിങ്ങളുടെ കരച്ചിലുകളെ അറിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ കഴിവുള്ള ദൈവം ഒരു ബാലനു വേണ്ടി വർഷങ്ങൾ കഴിഞ്ഞതായിട്ടുള്ള കരഞ്ഞതായിട്ടുള്ള ഒരു ഹന്നായെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവം അവിടെ കരച്ചിലിനെ സൂക്ഷിച്ചു വെച്ചു. ദൈവം അവിടെ കണ്ണുനീരിനെ സൂക്ഷിച്ചു വെച്ചു. ഒരു ദിവസം അവിടെ കണ്ണുനീർ ദൈവം മറുപടി കൊടുത്തു. അതേ, ജീവിതത്തിൽ പല അനുഭവങ്ങൾ പേറിക്കൊണ്ട് കരയുന്ന മനോവേദനയോടെ മുൻപോട്ട് നീങ്ങുന്ന സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിന്റെ കണ്ണുനീരിനും നിന്റെ ജീവിതത്തിന്റെ ഉഴൽച്ചകൾക്കും നിന്റെ ജീവിതത്തിന്റെ അലച്ചിലുകൾക്കും പരിഹാരം തരുവാൻ കഴിവുള്ളൊരു ദൈവമുണ്ട് എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. ദാവീദിന്റെ ജീവിതാനുഭവങ്ങളിൽ ഏതാണ്ട് പതിമൂന്ന് വർഷത്തോളം അവന്റെ ജീവിതം ഉഴച്ചിലുകളുടെയും അലച്ചിലുടെയും കണ്ണുനീരിന്റെയും നിലവിളിയുടെയും നാളുകളായിരുന്നു. എന്നാൽ അവന്റെ ഉലച്ചിലുകൾക്കും അവന്റെ അലച്ചിലുകൾക്കും അവന്റെ കണ്ണുനീരിനും അവന്റെ മനപ്രയാസത്തിനും അവന്റെ നിലവിളിക്കും സർവശക്തനായ ദൈവം ഒരു ദിവസം മറുപടി കൊടുത്തു. അവനെ ദൈവം ഉയർത്തി. അവനോടുള്ള വാഗ്ദപ്രകാരം അവനെ ദൈവം സിംഹാസനത്തിലിരുത്തി. അതെ, കണ്ണുനീരിന് മറുപടിയുണ്ട്. കണ്ണുനീരിനെ സൂക്ഷിക്കുന്ന ദൈവം നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിന്റെ പരസൂക്ഷയിൽ കണ്ണുനീരോടെ ഉറക്കം നിലവിളിച്ച എത്രയോ പ്രിയപ്പെട്ടവർക്ക്, അതേ കുരുടന്മാർ നിലവിളിച്ചു. അവർക്ക് കണ്ണില്ല, എങ്കിലും അവർ നിലവിളിച്ചു. നിലവിളി കേട്ട ദൈവം, ബർത്തിമായുടെ നിലവിളി കേട്ട ദൈവം, കണ്ണുനീര് കണ്ട് മറികടന്നു പോകുന്ന യേശുവല്ല നമ്മുടെ യേശു. അതുകൊണ്ട് കരയുന്ന നിന്റെ ജീവിതത്തിന്റെ വിഷയത്തിന് മുമ്പിൽ നീ പൊഴിക്കുന്ന കണ്ണുനീരിനെ ഒരിക്കലും ഉപേക്ഷയായി വിചാരിക്കാതെ നീ ഏത് വിഷയത്തിന് വേണ്ടി കരയുന്നുവോ അതിന് മറുപടി തരുവാൻ ദൈവം വിശ്വസ്തനാണ്. അതെ, നിന്റെ കണ്ണുനീർ സൂക്ഷിച്ചു വെക്കുന്ന ദൈവം, നിന്റെ കണ്ണുനീരിന് മറുപടി തരുന്നവനായ ദൈവം, ഒരു ദിവസം അവൻ നിനക്ക് മറുപടി തരും. നിന്റെ തലമുറയുടെ വിഷയത്തിൽ, നീ ഭാരപ്പെടുന്ന വിഷയത്തിൽ മറുപടി തരുവാൻ അവൻ വിശ്വസ്തനാണ്. ഒരു തുള്ളി കണ്ണുനീരും മറുപടി തരുവാൻ കഴിവുള്ള ദൈവം, ഒരു തുള്ളി കണ്ണുനീരിന് ആയിരം ആയിരം അനുഗ്രഹങ്ങളെ നൽകി തരുവാൻ കഴിവുള്ള യേശു അത്രേ നമ്മുടെ യേശു. അവന്റെ കരങ്ങളിലേക്ക് താഴ്ത്തിക്കൊടുക്കൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ ദിവസങ്ങളിൽ ഭാരപ്പെടുന്ന, അവർ കണ്ണുനീരൊഴുക്കുന്ന വിഷയങ്ങൾ എന്തായാലും അതിന് മറുപടി നൽകി അങ്ങയുടെ തുരുത്തിയിൽ അവിടെ കണ്ണുനീർ, അങ്ങയുടെ സന്നിധിയിൽ അവിടെ കണ്ണുനീർ ഒരുക്കി വെക്കുന്ന ദൈവമേ, ആ കണ്ണുനീരിന് മറുപടി കൊടുത്തവരെ സഹായിക്കണമേ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശു കർത്താവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കത്രുസൂഷയിൽ പാസ്റ്റർ കെ കെ സാമുവേൽ.